ഞാൻ ദീപ, നേര്യമംഗലം ജില്ലാ കൃഷി ഫാമിൽ ജോലി ചെയ്യുന്നു. കശുമാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. നമ്മുടെ ഇവിടെ തന്നെ നിർമ്മിച്ചെടുത്ത ഒരു റൂട്ട് സ്റ്റോക്കാണിത്. ഇവിടെ വിവിധ ഇനം റൂട്ട് സ്റ്റോക്ക് ഫലഭൂയിഷ്ടമായ കശുമാവ് ഇനങ്ങളുണ്ട്. അതിൽ ഒരിനം എടുത്തിട്ടാണ് നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഏകദേശം 1 ഇഞ്ച് നീളത്തിൽ ഇതിന്റെ നടു ഇങ്ങനെ പിളർത്തിയിട്ട് ഇതിന് നല്ല റൂട്ട് സ്റ്റോക്കിന്റെ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നല്ല ഇനം കശുമാവിന്റെ സയോണെടുത്ത് ഇതിനകത്ത് ഇങ്ങനെ അതേ ഇതിൽ തന്നെ നമ്മൾ ഇങ്ങനെ ചെത്തി രണ്ട് സൈഡും ഒരേ രീതിയിലാക്കിയിട്ട് ഇതിനെ ഇങ്ങനെ ഇതിന്റെ അകത്ത് ഈ പിളർത്തിയ വശത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഏകദേശം ദേ ഈ ഒരു ഭാഗമെങ്കിലും കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ലെവലിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഇതുമാതിരി പ്ലാസ്റ്റിക് ടോവിനിട്ട് ഇതിനെ നന്നായി മുറുകെ ചുറ്റി കെട്ടിക്കൊടുക്കും. ഇതാണ് കശുമാവ് ഗ്രാഫ്റ്റ്. ഇതിനെ ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇനി സിപ്പപ്പ് കവറിനകത്ത് വെള്ളമൊഴിച്ച് ഈർപ്പം നിലനിർത്താൻ പാകത്തിന് ഇതിനകത്ത് ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കും. ശേഷം ഒരു 10-15 ദിവസത്തിന് ശേഷം ഇതിന്റെ കൂമ്പ് ചെറുതായിട്ട് കൂമ്പ് വരും. അന്നേരം ഇത് ഗ്രാഫ്റ്റ് പിടിച്ചു എന്നുള്ളത് ഉറപ്പായി. അങ്ങനെ ഇത് ഫേസ് കൗണ്ടർ വഴി നേര്യമംഗലം ജില്ലാ കൃഷി ഫാമിന്റെ ഫേസ് കൗണ്ടർ വഴി ഇത് വിൽപ്പനയ്ക്ക് എത്തുന്നതാണ്. ഇതാണ് അത് നമുക്ക് ചെയ്ത് കിട്ടിയ ഒരു തൈ.
നമുക്ക് 7 വെറൈറ്റി കശുമാവുണ്ട് ഇവിടെ കേട്ടോ.